കണ്ടില്ലേ?
ജസ്റ്റ് കൈ കൊണ്ട് തൊട്ടാൽ
കൈ കൊണ്ട് തൊട്ടാൽ കത്തും. ഇതിലിട്ടാൽ കറണ്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് കത്തും.
പാ, നിങ്ങൾ എന്താണ് ചെയ്യാൻ പോണത്?
ഞാൻ 9 വാട്ടിന്റെ LED ബൾബാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പുതിയ മോഡലാണ്. ഇത് ആർക്കും ഉണ്ടാക്കാൻ പറ്റും. ഏത് ചെറിയ കുട്ടികൾക്കും ഏത് പെണ്ണുങ്ങൾക്കും ഏത് ആണുങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും ഇതുണ്ടാക്കാം. ഇതാ ഇത്രേ പണിയുള്ളൂ. ഇതാ ഈ രണ്ട് ഹോൾസിൽ ഓപ്പോസിറ്റ് ആയിട്ട് അങ്ങോട്ടും ക്രോസിൽ വരുന്നിടത്തിടുക. ഒന്നിവിടെ, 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 ഒന്നിവിടെ.
ഇതെന്താ MOV?
ഇത് ഇട്ടത് MOV ആണ്. ഇത് റെസിസ്റ്ററാണ്. ഇതൊന്നിവിടെ ഇടുക. ഇനി റെസിസ്റ്റർ ഓപ്പോസിറ്റ് ഇടുക. ഇങ്ങനെ ഇടാം.
അവിടെ
ഇതാ ഈ സെൻട്രലായിട്ട് ഇങ്ങനെ വരണം ഈ MOV. ഇത് എന്നിട്ട് ഈ ഹൗസിംഗ് ആണ് ഇത് സാധനം. ഹൗസിംഗ് എന്ന് പറയും. ഹൗസിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇതിടുക. ഇതിട്ടിട്ട് ഇവിടെ നിന്ന് പെട്ടെന്ന് അമർത്തി കഴിഞ്ഞാൽ ലോക്കാവും. ലോക്കാവ് നോക്കിക്കോ, കണ്ടില്ലേ?
ജസ്റ്റ് കൈ കൊണ്ട് അമർത്തിയാൽ മതി.
ജസ്റ്റ് കൈ കൊണ്ട് അമർത്തിയാൽ ലോക്കായി. ബൾബ് ഉണ്ടാക്കി.
ഇതില്ലെങ്കിലും കൈ കൊണ്ട് അമർത്താൻ പറ്റും.
ഇതുണ്ടെങ്കിൽ അതിന് ഒരു PVC ഉണ്ട്, 1.25 ഇഞ്ചിന്റെ PVC ഉണ്ട്.
അല്ലാതെ ജസ്റ്റ് കൈ കൊണ്ട് അമർത്തിയാലും പോരെ?
എന്നാലും കുറച്ച് ടൈറ്റ് ഉണ്ടാവും. ചിലത് ലൂസ് ഉണ്ടാവും, പെട്ടെന്നാവും. ചിലത് കുറച്ച് ടൈറ്റ് ഉണ്ടാവും. എന്നിട്ട് ഈ രണ്ട് റെസിസ്റ്റർ ഈ B28-ന്റെ ഉള്ളിൽ ഇടുക. ഇതിട്ടിട്ട് ഇവിടെ നിന്ന് പ്രസ് ചെയ്ത് വെക്കുക, വളച്ച് വെക്കുക. എന്നിട്ട് ഈ റിവീറ്റാണ് ഇതിന്റെ പേര്. ഈ റിവീറ്റ് ഇതിലിട്ട് കൊടുക്കുക. സോൾഡറിങ്ങോ ഒന്നും ആവശ്യമില്ല. സോൾഡറിങ്ങിന്റെ പണികളില്ല ഇതിന്. അതാണ് ഈ ആർക്കും ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞത്. സോൾഡറിങ് ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. സോൾഡറിങ് ഇല്ലാത്ത ഒരു ടൈപ്പാണ്. ഇവിടെ വേസ്റ്റ് വരുമ്പോൾ ഇതൊന്നും മെല്ലെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ പഞ്ച് മെഷീനാണിത്. ഇത് പഞ്ച് മെഷീനിൽ വെച്ചൊന്ന് പഞ്ച് ചെയ്യാം.
പഞ്ചിങ് മെഷീൻ ഇല്ലെങ്കിൽ എന്താ ചെയ്യാ?
പഞ്ച് മെഷീൻ ഇല്ലെങ്കിൽ ബേജാറാണ്ട് ഒരു കുറച്ച് ഗമ്മിട്ട് ഒട്ടിയാൽ മതി. ക്വിക്ക് പേസ്റ്റോ എന്തെങ്കിലും ഇട്ടൊന്ന്.
ഫെവിക്കോളൊക്കെ, ഫെവിക്കോളല്ല, എന്താ ആ, ഫെവിക്വിക്ക്.
ക്വിക്ക് പേസ്റ്റ്. ആ, ഫെവിക്വിക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇത് അതിന്റെ പേരെന്തായിരുന്നു?
Flex quick.
ആ, ഇതേതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സേഫ്റ്റി ആയിട്ട് നിൽക്കും. അതായത് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കി ബൾബ്. ഇനി ഇതിന്റെ ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഇതാ ഇത് കത്തുന്നതാ, കണ്ടില്ലേ? ഇനി ഇതിന്റെ ഡിവീസറാണിത്. ഈ ഡിവീസർ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ ഇതാ ഒരു സൗണ്ട് വന്നില്ലേ? ഇതാ ഇപ്പം ബൾബായി. ഈ ബൾബ് ഞാനിവിടെ ഉണ്ടാക്കി സപ്ലൈ ചെയ്യുന്നതാണ്. റോ മെറ്റീരിയലാണ് ഇതിവിടെ അധികം പോകുന്നത്. ഈ ബൾബിന്റെ എല്ലാ റോ മെറ്റീരിയലും പല സ്ഥലത്തു നിന്ന് ആൾ വരും. എറണാകുളം, കോട്ടയം, കൊല്ലം, ആലുവ ആ ഭാഗത്തു നിന്നെല്ലാം വരും. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്.
നമ്മൾ മലപ്പുറമാണ്.
നമ്മൾ മലപ്പുറത്താണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ആർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരു 1 മിനിറ്റ് 1.5 മിനിറ്റ് കൊണ്ട് ഒരു ബൾബ് ഉണ്ടാക്കാം.
അപ്പൊ പുതിയ ബിസിനസ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതാ ഫുൾ ഇവിടെ എല്ലാ ബൾബിന്റെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഒന്ന് മെസ്സേജ് അയച്ചാലോ വിളിച്ചാലോ മതി.
0 വാൾട്ട് മുതൽ 60 വാൾട്ട് വരെ ഇവിടെ ഉണ്ട്. അതിന്റെ ഇടയിൽ പെടുന്നൊക്കെ അതേമാതിരി AC DC inverter bulb, inverter bulb അതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറണ്ട് ഇല്ലാത്തപ്പം കത്തുന്നു.
കറണ്ട് ഇല്ലാത്തപ്പോ കത്തണേ.
കറണ്ട് ഉള്ളപ്പോൾ ഇല്ലാത്തപ്പോൾ ഇതാ ഇത് ഉണ്ടാക്കി വെച്ചതാണ്.
ഇതുണ്ടാക്കി വെച്ചതാണ്, കണ്ടില്ലേ?
ജസ്റ്റ് കൈ കൊണ്ട് തൊട്ടാൽ
കൈ കൊണ്ട് തൊട്ടാൽ കത്തും. ഇതിലിട്ടാൽ കറണ്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് കത്തും. അതാണ് ഇൻവേർട്ടർ ബൾബ്. എല്ലാത്തിന്റെ റോ മെറ്റീരിയൽ ഇവിടെ ഉണ്ട്. പഞ്ച് മെഷീൻ ഉണ്ട്. പഞ്ച് മെഷീൻ പുറത്ത് എല്ലായിടത്തും 1800-ഒക്കെയാണ്. നമ്മളിവിടുന്ന് യൂണിറ്റ് തുടങ്ങുന്നവർക്ക് 975 റുപ്യക്കാണ് കൊടുക്കുന്നത്.